മേഘ,
ചേട്ടൻ വേഗം പോവാ, ഇന്ന് സിനിമക്ക് പോകണം, കറങ്ങാനും, അല്ലെ ഞാൻ തന്നെ കൊല്ലും.
മേഘ കയറി.
ചേട്ടാ എന്ത് എന്ത് ഇനി മുന്നോട്ടുള്ള കാര്യം? എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടുകാർ കല്യാണം ഉറപ്പി. അപ്പൊ എത്രയും പെട്ടെന്ന് ചേട്ടനൊരു തീരുമാനം എടുക്കണം.
നീ പേടിക്കണ്ട, എന്തായാലും ഒരു വർഷം നീ എനിക്ക് സമയം താ. ആ ഒരു ഒരു വർഷത്തിനുള്ളിൽ നിന്നെ കല്യാണം കഴിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിരിക്കും.
ഏ, ഇങ്ങനെ പോയിട്ട് എന്ത്?
നീ എനിക്ക് ഒരു നീ എനിക്ക് ഒരു വർഷം സമയം താ. അതിനുള്ളിൽ എന്തായാലും അതിനുള്ള തീരുമാനങ്ങൾ എടുത്തിരിക്കും. പിന്നെ നീ വീട്ടിൽ സംസാരിക്കും.
അല്ല, എൻ്റെ വീട്ടില് ചേട്ടൻ വന്ന് സംസാരിക്കും, അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി വീട്ടിൽ.
ഉടൻ തന്നെ ഞാൻ നിന്റെ വീട്ടിൽ വരാം മേഘ, വന്നിരിക്കും. ജോസല്ലേ പറയണം, വിശ്വസിക്കും, എന്നെ വിശ്വസിക്കും, ട്രസ്റ്റ് ചെയ്യും. ഈ കൂൾ.
ഓക്കേ.
ഓക്കെ, കാണാം. കാണാം.
ഞാൻ അവനെ വിളിക്കാൻ പോവാ. ടെൻഷനുണ്ടോ? സമാധാനമായിട്ടിരിക്കുക, അല്ലാണ്ട് ഞാനെന്ത് പറയാനാ? അനിയത്തിയായിപ്പോയി, അല്ലെങ്കിൽ കാണായിരുന്നു. ഞാൻ വിളിക്കട്ടെ, ഒപ്പിച്ച് വെച്ചിട്ട്. ഹലോ, ജോസല്ലേ? ആ, താൻ പറഞ്ഞ സ്പോട്ടിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. താനെവിടെ? ശരി ശരി.
എന്ത് പറഞ്ഞു ചേച്ചി? എന്ത് പറഞ്ഞു
സ്പോട്ടിൽ നമ്മൾ എത്തിയെന്ന് പറഞ്ഞു, ഇപ്പം വരാമെന്ന് പറഞ്ഞു. ആ വരട്ടെ, നോക്കാം.
ചേച്ചി? ചേട്ടൻ എന്താ വരാത്തെ? എനിക്കാണെങ്കിൽ ടെൻഷൻ അടിച്ചിട്ട് എന്തെങ്കിലും ഒരു സൊ
നീ മിണ്ടരുത്, എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട്.
എന്തെങ്കിലും ഒരു സൊല്യൂഷൻ കണ്ടെത്തി എന്ത് ചെയ്യേണ്ടത് തിരിയുന്നില്ല.
അവനെ വിളിച്ചിട്ടുണ്ടല്ലോ, ഇവിടെ വരാനല്ലേ പറഞ്ഞത്?
ആ,
നോക്കാം, ആദ്യം വരട്ടെ.
ഇപ്പൊ എന്താ പറ,
നീ ഒന്ന് സമാധാനിക്ക്.
എങ്ങനെ സമാധാനിക്കില്ല ചേച്ചി?
എന്താ ചേച്ചി, എന്താ വിളിപ്പിച്ചത്? എന്താ കാര്യം?
കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ?
എന്തൊക്കെ കാര്യം അറിഞ്ഞില്ല അതല്ലേ?
നീ ഒന്നും അറിഞ്ഞില്ല?
ഒന്നും അറിയില്ല.
ഒന്നും അറിയില്ലേ? ഒന്നും അറിയാത്തത് നിങ്ങൾ ഇത്രയും ചെയ്തു വെച്ച് കൂട്ടിയിട്ട് ഒന്നും അറിയില്ല.
എന്ത് എന്ത് ചോദിച്ചത്?
അറിയിച്ചു തരാം എന്ത് ചെയ്തു വെച്ച് കൂട്ടിയത്. ഒന്നും അറിയാത്ത വിധം.
നീ പറഞ്ഞല്ലോ നിനക്കൊന്നും അറിയത്തില്ല എന്ന്. അതെൻ്റെ അനിയത്തിയാ, പുള്ളിക്കാരി ഇപ്പൊ പ്രഗ്നന്റാ. നിനക്കിതിൽ എന്താ ചെയ്യാനുള്ളത്?
ഞാൻ വഞ്ചിക്കാൻ വേണ്ടി ചെയ്തതല്ല, പക്ഷേ പറ്റിപ്പോയി ചേച്ചി.
പിന്നെ
ഇനി പറയണ പോലെ ഞാൻ എന്താ വെച്ചപ്പോ കേൾക്കാം.
വേറൊന്നും പറയാനില്ല, എൻ്റെ അനിയത്തിയെ കല്യാണം കഴിക്കണം.
അത് പറഞ്ഞ പോലെ തന്നെ നാളെങ്കിൽ നാളെ തന്നെ ചേച്ചി പറയും പോലെ എല്ലാ കാര്യങ്ങളും നീക്കാം, പോരെ?
എന്നാ നിനക്ക് നല്ലത്.
ആ ആ
എന്നെ അറിയാലോ. വേറൊന്നും പറയാനില്ല, ഞങ്ങൾ പോട്ടെ.
ആ കടലിനെ നോക്കിയോട്ടെ.
ചേട്ടാ, ചേച്ചി പറഞ്ഞാലും ഓർമ്മയുണ്ടല്ലോ, ചേച്ചി അറിയാലോ.
ആ.
എന്തെങ്കിലും ഒന്ന് ചെയ്യണം പെട്ടെന്ന്, നാളെ തന്നെ നാളെ തന്നെ.
ഈ കടലമ്മ സാക്ഷി നിർത്തി പറയണേ മേഹേ, നിന്നെ ഞാൻ നാളെ തന്നെ എല്ലാം സെറ്റാക്കും. സത്യം നീയാണ്, നീ എൻ്റെ പെണ്ണ.
അത് മതി. ആ.